നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ശക്തിയാണെന്ന് അഹങ്കരിച്ചിരുന്ന അമേരിക്കയ്ക്ക് മുന്നിൽ അപ്രത്യക്ഷമായി അവതരിച്ച ഒരു വില്ലൻ തന്നെയായിരുന്നു ഹൂതികൾ. ഹൂതികളെ ഒരു ചെറിയ സംഘടനയെന്ന് മാത്രം പറഞ്ഞ് തള്ളിക്കളഞ്ഞ അമേരിക്കയെ തന്നെ യഥാർത്ഥത്തിൽ ഹൂതികൾ മുട്ടുകുത്തിക്കുകയായിരുന്നു. ലോകത്തിൽ ഏറ്റവും ശക്തമായ വ്യോമസേനയായതുകൊണ്ട് തന്നെ അമേരിക്കൻ വ്യോമസേനയ്ക്കെതിരായി ചെറു സംഘടനകൾ യുദ്ധം ചെയ്യുന്നുവെന്നത് വളരെ അതിശയകരമായ കാര്യമാണ്. അതുപോലെ യമനിൽ നിലകൊള്ളുന്ന ഹൂതി വിമതർ ഇന്ന് അമേരിക്കയുടെ ആധുനിക യുദ്ധവിമാനങ്ങളെയും അതിന്റെ ആധിപത്യത്തെയും പ്രതിസന്ധിയിലാക്കുന്നതുവരെ ശക്തരായി മാറിയിരിക്കുകയാണ്. ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം യമനിൽ നടന്ന ചില വിമാനാക്രമണങ്ങൾക്കിടയിൽ ഹൂതികൾ അമേരിക്കൻ F-35 joint strike ഫൈറ്ററുകളും F-16 വൈപ്പറും പോലെ അത്യാധുനികമായ യുദ്ധവിമാനങ്ങൾ തന്നെ ലക്ഷ്യം വെച്ച് വെടിവെച്ച് വീഴ്ത്തിയെന്നാണ് വ്യക്തമാക്കുന്നത്. അമേരിക്കൻ വ്യോമസേനയുടെ കരുത്തിനു മുന്നിൽ ഹൂതികളുടെ യുദ്ധ സാധനങ്ങൾ വളരെ പിന്നിലാണെന്നതിൽ സംശയമൊന്നുമില്ല. എങ്കിലും അവർ ഉപയോഗിക്കുന്ന ചില ആയുധങ്ങൾ അതീവ ഗൗരവമായ ഭീഷണി ഉയർത്തുന്നതായി ഭൂരിപക്ഷം റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നുണ്ട്. The war zone എന്ന പ്രസിദ്ധീകരണത്തിന്റെ റിപ്പോർട്ട് പ്രകാരം ഹൂതികളുടെ കൈവശം infrared guided air to air മിസൈലുകളായ R-73, R-27 എന്നിവയുടെ ശേഖരമുണ്ട്. സ്വാഭാവികമായി ഇവയൊക്കെ യുദ്ധവിമാനങ്ങൾക്കായി രൂപകൽപ്പന ചെയ്ത ആയുധങ്ങളാണ്. എന്നാൽ ഹൂതികൾ അവയെ ഉപരിതലത്തിൽ നിന്ന് വായുവിലേക്ക് വിക്ഷേപിക്കാവുന്ന വിധത്തിലാക്കി പുനഃക്രമീകരിച്ചു എന്നതാണ് ശ്രദ്ധേയപരമായ ഒരു കാര്യം. 1984-ൽ വന്ന വൈമ്പൽ R-73 എന്ന മിസൈൽ മുൻകാല സോവിയറ്റ് നിർമ്മിത ആയുധമായ R-16-ന് പകരമായി വികസിപ്പിച്ചെടുത്തതാണ്. ഹൂതികൾ തഖിബ് 1, തഖിബ് 2 എന്ന പേരിലാണ് ഈ മിസൈലുകളെ വിളിപ്പേരുകൾ നൽകിയിരിക്കുന്നത്. സാക്കർ സീരീസിലെ ഇൻഫ്രാറെഡ് ഹോമിംഗ് മിസൈലുകളും ഹൂതികളുടെ കൈവശമുള്ളവയിൽ ഉൾപ്പെട്ടതാണെന്ന് റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. ഉപരിതലത്തിൽ നിന്നുള്ള ഈ മിസൈലുകൾ തന്ത്രപരമായ കഴിവുള്ളവയാണെന്നും ഇവ നേരത്തെ തന്നെ അമേരിക്കൻ ഡ്രോണുകളെ ലക്ഷ്യം വെച്ചതിന്റെ ദൃശ്യങ്ങൾ ഹൂതികൾ പുറത്തുവിട്ടതോടെ ഇത് തെളിയിച്ചു കഴിയപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ഉയർന്നതായ വേഗതയിൽ പറക്കുന്ന യുദ്ധവിമാനങ്ങൾക്കെതിരെ ഈ മിസൈലുകൾക്ക് പരിമിതമായ ശേഷി ഉണ്ടാകുമെന്ന വിലയിരുത്തലുകൾ ഉണ്ടെങ്കിലും തഖീബ് 1-നും തഖീബ് 2-വിനും മുൻകാലങ്ങളിൽ യുദ്ധവിമാനങ്ങൾക്കെതിരെ ഭീഷണി ഉയർത്തിയ സംഭവങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇൻഫ്രാറെഡ് ക്യാമറകളുടെ സഹായത്താൽ നിർണായകമായ ആക്രമണങ്ങൾ നടത്താനുള്ള കഴിവ് ഹൂതികൾക്ക് ലഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. യുഎസും മറ്റ് സഖ്യരാജ്യങ്ങളും ഉപയോഗിക്കുന്ന ഡ്രോണുകളെ തീവ്രമായി നിരീക്ഷിച്ച ഉപരിതലത്തിൽ നിന്ന് നിരാകരണം നടത്താൻ ഹൂതികൾക്കിപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. റഡാർ സിഗ്നലുകൾ അയക്കുന്ന സജീവ സംവിധാനങ്ങൾക്കൊപ്പമുള്ള ഒറ്റനോട്ടത്തിൽ നിഷ്ക്രിയ ഇൻഫ്രാറെഡ് സെൻസറുകൾ ഉപയോഗിക്കുന്നത് ശത്രുവിന് മുന്നറിയിപ്പ് നൽകാതെ ലക്ഷ്യം കൈവരിക്കാൻ സഹായകമാകുന്നുണ്ട്. ഇതിലൂടെ സ്റ്റെൽത്ത് വ്യോമ വാഹനങ്ങൾക്ക് പോലും പുതിയ വെല്ലുവിളികളാണ് ഉയർത്തുന്നത്.
ശത്രുവിന്റെ റഡാർ കണക്ഷനുകൾ ഒഴിവാക്കി നിരീക്ഷണത്തിൽപ്പെടാതെ കൃത്യതയോടെ എതിരെയുള്ള വിമാനങ്ങളെ ലക്ഷ്യമിടാൻ ഹൂതികൾക്ക് കഴിയുന്ന സാഹചര്യം അവരുടെ യുദ്ധശേഷിയുടെ ഗൗരവം തിരിച്ചറിയാൻ സഹായിക്കുന്ന ഒന്ന് തന്നെയാണ്. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തന്നെ ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ നടന്നാൽ പൈലറ്റുകൾക്ക് പ്രതിരോധിക്കാൻ ലഭിക്കുന്ന സമയം അതീവ പരിമിതമായിരിക്കും. ഇതെല്ലാം ചേർന്നപ്പോൾ ലോകത്തിലെ ഏറ്റവും സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുള്ള വ്യോമസേനയായ അമേരിക്കൻ വ്യോമസേനയ്ക്കെതിരെ പോലും ഹൂതികൾ ഒരു കടുത്ത വെല്ലുവിളിയായി മാറിയിരിക്കുകയാണ്. ഇനിയും ഹൂതികളുമായി യുദ്ധം ചെയ്താൽ ഡോളറുകൾ നഷ്ടമാകുമെന്ന് മനസ്സിലാക്കിയതോടെയാണ് അമേരിക്ക സ്വന്തം കാര്യം നോക്കി വെടിനിർത്തൽ കരാറിലേക്ക് എത്തിയത്. ഇനി ഹൂതികൾക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാനാവില്ല എന്ന് ട്രംപിന് തന്നെ മനസ്സിലായി കാണണം. യഥാർത്ഥത്തിൽ ഹൂതികളുടെ ഇത്തരം കഴിവുകൾ അമേരിക്കയെ തന്നെ ഞെട്ടിച്ചതാണ്. കാരണം അത്രയധികം ഡ്രോണുകളാണ് ഹൂതികൾ ഒറ്റയടിക്ക് തരിപ്പണമാക്കിയത്.